ചോദിക്കാനുള്ളത് ഷൈന മാഡം, ഇപ്പം നമുക്കറിയാം ഡിജിറ്റലി എല്ലാ കാര്യങ്ങളിലും നമ്മൾ ഒന്ന് മുൻപിലാണ്. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്. നമ്മളതിൽ വീഡിയോസ് ജസ്റ്റ് ഇങ്ങനെ പാസ് ചെയ്ത് സ്ക്രോൾ ചെയ്ത് പോകാന്നല്ലാതെ സ്ത്രീകൾക്ക് എത്രമാത്രം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉപയോഗിക്കാം, എസ്പെഷ്യലി അവരുടെ സക്സസ് ആയാലും അവരുടെ റെസിലിയൻസ് ആയാലും ഒന്ന് ഷോക്കേസ് ചെയ്യാൻ വേണ്ടിയിട്ട്?
ഓക്കെ, ഇത് കണ്ടംപററി സിനാരിയോയിൽ ഏറ്റവും നല്ലൊരു ചോദ്യമാണ്. സ്ത്രീകൾ സ്ത്രീകൾ ഇന്ന് ടെക്നോക്രാറ്റ്സ് ആണ്, ടെക്കീസ്, സിമ്പിളി പറഞ്ഞാൽ ടെക്കീസ് ആണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന കാര്യത്തിൽ പലപ്പോഴും പുരുഷനെ പോലെ തന്നെ അവരുടെ ഒരു എന്താ പറയുക, സ്വത്വം ജനങ്ങളെ അറിയിക്കുന്നതിൽ സോഷ്യൽ മീഡിയ വളരെ വലിയൊരു പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ഒരു മേ ബി ഒരു ഓരോരുത്തരുടെയും ഒരു ഡിജിറ്റൽ സെൽഫും ഒരു റിയൽ സെൽഫും ഉണ്ട്. അപ്പോൾ ആ ഡിജിറ്റൽ സെൽഫിനെ പരിപോഷിപ്പിക്കാൻ പറ്റുന്ന സാഹചര്യങ്ങൾ ഒരുപാടുണ്ട്. ഇപ്പോൾ നമുക്കാണെങ്കിലും എനിക്ക് തോന്നുന്നത് നമുക്കൊരു നമ്മുടെ മുന്നിലിരിക്കുന്ന ഓഡിയൻസ് വളരെ കുറവായിരിക്കും. പക്ഷേ ഡിജിറ്റലി നമുക്ക് സ്വാഭാവികമായിട്ടും കോൺടാക്ട് ചെയ്യാൻ പറ്റുന്ന വലിയൊരു ബിഗർ ഓഡിയൻസാണ്. അപ്പോൾ സോഷ്യൽ മീഡിയയുടെ വളരെ വലിയൊരു സാധ്യതയാണ് സ്ത്രീ മുന്നേറ്റത്തിൽ ഇന്ന് സാഹചര്യം ഉള്ളത് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. അത് എഡ്യൂക്കേഷൻ ആണെങ്കിൽ മാത്രമല്ല, ബിസിനസ് ആണെങ്കിലും ഒക്കെ. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാം വഴിയൊക്കെ ബിസിനസ് ചെയ്യുന്ന ഒരു മാസം ഒരു ട്വൻറ്റി ഫൈവ് തൗസൻഡിനേക്കാൾ അധികം സമ്പാദിക്കുന്ന എത്രയോ പെൺകുട്ടികൾ നമ്മുടെ കോളേജിൽ തന്നെയുണ്ട്. അത് വളരെ വലിയൊരു എക്സാമ്പിളാണ്. നേരത്തെ എനിക്ക് തോന്നുന്നു ഒരു പത്ത് വർഷം മുന്നേ യൂണിറ്റി വിമൻസ് കോളേജിലെ ഒരു ഗ്രാജുവേഷനോ അല്ലെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേഷനോ ചെയ്ത കുട്ടികൾ പുറത്ത് പോകുമ്പോൾ അവരുടെ ഒരു സെൻഡ് ഓഫ് സെറിമണിയിലൊക്കെ ഞാൻ പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, നിങ്ങളെല്ലാവരും ഒരു ഗവൺമെൻറ് ജോലിയിൽ എത്തിച്ചേരണം, നിങ്ങളെ അക്കാഡമിക്കലി സ്വപ്നം കാണണം, നിങ്ങൾക്ക് കപ്പാസിറ്റി ഉണ്ട്, അപ്പോൾ ആ ഒരു രീതിയിലാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഇന്ന് ഞാൻ അങ്ങനെ പറയാറില്ല. നിങ്ങൾ ഗ്രാജുവേഷൻ ആണെങ്കിലും പോസ്റ്റ് ഗ്രാജുവേഷൻ ആണെങ്കിലും കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ ഏത് മേഖലയിലാണോ കപ്പാസിറ്റി ആ മേഖലയിൽ വളരണം എന്നുള്ളതാണ്. അപ്പോൾ പല കുട്ടികളും ചിലപ്പോഴെങ്കിലും ഈവൻ പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞ കഴിഞ്ഞ വർഷത്തെ സെൻഡ് ഓഫ് പരിപാടിയുടെ സമയത്ത് ഒരു പെൺകുട്ടി പറഞ്ഞു, right now M A English language and literature കഴിഞ്ഞു എന്നുണ്ടെങ്കിലും ഇപ്പോൾ ഞാൻ ആഗ്രഹിക്കുന്നത് സോഷ്യൽ മീഡിയയിൽ ഒരു ഓൺടർപ്രണറായിട്ട് നിൽക്കാനാണ്, പിന്നീട് എനിക്ക് ടീച്ചിങ്ങിലേക്കൊക്കെ പാഷൻ വരികയാണെങ്കിൽ ഞാനത് ഏറ്റെടുക്കുന്നു. അപ്പോൾ വളരെ സന്തോഷം തോന്നി. They have choices, അല്ലെങ്കിൽ ആ ചോയ്സസിനെ സഹായിക്കുന്ന തരത്തിലാണ് സോഷ്യൽ മീഡിയ അവർക്ക് ഇന്ന് സപ്പോർട്ട് ചെയ്തത്. പക്ഷേ പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ നമ്മൾ കാണാറുള്ളത് എന്തെങ്കിലും കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ള വിഷയങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സ്ത്രീകളുടെ ബോഡി റിലേറ്റ് ചെയ്തിട്ടോ ഡ്രസ്സിൻ്റെ ചോയ്സ് റിലേറ്റ് ചെയ്തിട്ടോ, അല്ലെങ്കിൽ അവരുടെ ഫാമിലി അല്ലെങ്കിൽ കരിയർ റിലേറ്റ് ചെയ്തിട്ടുള്ള തരത്തിലുള്ള ഫാമിലി വേഴ്സസ് കരിയർ, ആ തരത്തിൽ വളരെ പേഴ്സണലൈസ്ഡ് ആയിട്ട് ഒരുപക്ഷെ നേരത്തെ അശ്വതിയൊക്കെ പറഞ്ഞ പോലെ അവരുടെ ചോയ്സിനെ കുറിച്ചുള്ള ഒരു സേ അല്ലെങ്കിൽ ഒപ്പീനിയൻ പറയുമ്പോൾ അത് ആക്സെപ്റ്റൻസ് കമ്പാരിറ്റീവ്ലി കുറവാണ്. അപ്പോൾ നമ്മൾ സൈബർ ബുള്ളിങ്ങും ആ തരത്തിലൊരു സൈബർ അറ്റാക്കൊക്കെ കൂടുതൽ അനുഭവിക്കേണ്ടി വരുന്നത് പെൺകുട്ടികൾക്കാണെന്ന് എനിക്ക് കമ്പാരിറ്റീവ്ലി തോന്നാറുണ്ട്. അത് ഏതൊരു കേസാണെന്നുണ്ടെങ്കിലും പലപ്പോഴും വിമൻ്റെ ചോയ്സസ് അല്ലെങ്കിൽ അവരുടെ ഡിസിഷൻസ്, അതല്ലെങ്കിൽ മേ ബി അവരുടെ ഡിറ്റർമിനേഷന് അത് ഉറക്കെ പറയുമ്പോൾ ഏറ്റവും വലിയൊരു അറ്റാക്കാണ് സ്ത്രീകൾക്ക് പലപ്പോഴും ഉണ്ടാവാറുള്ളത് പുരുഷന്മാരെക്കാളേറെ. അപ്പോൾ അവിടെ നമ്മൾ ചെയ്യാനുള്ളത് നമ്മുടെ ഈ ഫിസിക്കൽ സെൽഫ് പോലെ തന്നെ പ്രധാനമാണ് നമ്മുടെ സോഷ്യൽ സെൽഫും അല്ലെങ്കിൽ നമ്മളുടെ ഈ പൊളിറ്റിക്കൽ സെൽഫും ഡിജിറ്റൽ സെൽഫും. അപ്പം നമ്മൾ ഡിജിറ്റൽ സെൽഫിൽ നമ്മൾ ആരാണെന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കണം. അതിലൂടെ തന്നെ അത് മാറ്റം വരികയുള്ളൂ. അല്ലാതെ ഈ അറ്റാക്കിനെ പേടിച്ച് മാറി നിൽക്കുന്നതിനേക്കാളേറെ നമ്മളെന്താണ് എന്നുള്ളത് നമ്മുടെ ഡിജിറ്റൽ സെൽഫിൽ കൂടി നമ്മൾ അറിയിക്കുക. സ്ത്രീകൾക്ക് എനിക്കൊന്ന് എത്തിപ്പെടാൻ പറ്റുന്ന മേഖലകൾ ഡിജിറ്റൽ സെൽഫിലാണെങ്കിൽ ഒരുപാടുണ്ട്. പക്ഷേ അതിലേറ്റവും സന്തോഷം തോന്നിയിട്ടുള്ള കാര്യം, ഒരു പോസ്റ്റ് കൊറോണ ഫേസിലൊക്കെ എനിക്ക് തോന്നുന്നത് എൻ്റെ ഫാമിലിയിൽ തന്നെയുള്ള ഈവൻ അത്രത്തോളം ഫോർമൽ എഡ്യൂക്കേഷൻ കിട്ടിയിട്ടില്ലാത്ത സ്ത്രീകളുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അവരൊക്കെ ലൈഫ് സ്റ്റൈൽ വ്ളോഗ്സ് ചെയ്തിട്ടും മേ ബി our cooking vlogs ആയിരിക്കാം, ട്രാവൽ വ്ളോഗ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ ലൈഫ് സ്റ്റൈൽ വ്ളോഗ്സ് ആയിരിക്കാം, അങ്ങനെ ഒരു മേഖലയിലേക്ക് വന്ന് around twenty thirty plus K ഒക്കെ മന്ത്ലി ഏൺ ചെയ്യുന്ന പെൺകുട്ടികൾ എൻ്റെ ഫാമിലി തന്നെയുണ്ട്. അപ്പം അത് ഈ സോഷ്യൽ മീഡിയയുടെ ഒരു ബെനിഫിറ്റാണ്, ഒരു ബൂമിങ് ഓഫ് സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിട്ടുള്ള. അപ്പോൾ ഒരുപാട് പേർക്ക് സോഷ്യൽ മീഡിയ ഒരു ഊർജ്ജം കൊടുക്കുന്നുണ്ട്. പക്ഷെ പെട്ടെന്ന് പതറാം, എന്തെങ്കിലുമൊക്കെ ഒരു അറ്റാക്ക്, കുറച്ചുകൂടെ സ്ത്രീകൾ ഇമോഷണൽ ആണല്ലോ പലപ്പോഴും കമ്പാരിറ്റീവ്ലി നമുക്കങ്ങനെ കാണാറുണ്ട്. അപ്പോൾ പെട്ടെന്ന് പതറാനുള്ളൊരു സാധ്യത ചിലപ്പോഴെങ്കിലും കാണാറുണ്ട്. അപ്പം ഈ സൊസൈറ്റി എന്ത് ചിന്തിക്കുന്നു എന്നതിനനുസരിച്ചിട്ട് അത് റിഫ്ലക്റ്റ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. അവരുടെ കപ്പാസിറ്റിയും അവരുടെ പൊട്ടൻഷ്യലൊക്കെ അവരുടെ ഉള്ളിലുണ്ടെങ്കിൽ അത് ഡിജിറ്റൽ സെൽഫിലൂടെ ആണെങ്കിലും പറയാനും അതിനൊരു പ്രേഷണം നടത്താനൊക്കെ ഉള്ള ഒരു ആർജവും ഒരു ത്വരയൊക്കെ പെൺകുട്ടികൾക്ക് ഉണ്ടായിരിക്കണം. പലപ്പോഴും അറ്റാക്സ് ഉണ്ടായിരിക്കും. നമ്മൾ ചില കോമൻസ് നോക്കിയാൽ കാണാം. ഇപ്പോൾ എനിക്ക് പേഴ്സണലി ഉണ്ടായിട്ടുള്ളത്, ഞാൻ കഴിഞ്ഞ വർഷം ഒരു യു കെയിലുള്ള മാഞ്ചസ്റ്റർ യൂണിവേഴ്സിറ്റിയിൽ ഒരു പ്രബന്ധം അവതരിപ്പിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ള ടോപ്പിക്കായിരുന്നു. ഒക്ടോബർ സെവനിന് ഇസ്രായേൽ ഇസ്രായേൽ പാലസ്തീൻ വാറിൻ്റെ ഓപ്പണിങ്ങിന് ശേഷം ഒക്ടോബർ ട്വൻറ്റി ഫോറിനായിരുന്നു പ്രസൻറ്റേഷൻ ഉണ്ടായിരുന്നത്. അപ്പോൾ ആ പ്രസൻറ്റേഷനായിട്ട് ബന്ധപ്പെട്ടിട്ട് മീഡിയ വണ്ണിൽ ഒരു ഒരു സ്റ്റോറി ചെയ്തിട്ടുണ്ടായിരുന്നു, അറൗണ്ട് ട്വൻറ്റി ട്വൻറ്റി ഫൈവ് മിനിറ്റ്സുള്ള സ്റ്റോറി. അപ്പോൾ ആ സ്റ്റോറിയുടെ ഒരു പോകുന്നതിൻ്റെ രണ്ട് മൂന്ന് ദിവസം മുന്നേ ആയിരുന്നു സ്റ്റോറി ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സ്റ്റോറിയുടെ കുറേ റെസ്പോൺസസ് ഉണ്ട് ഞാൻ പോകുന്ന സമയത്ത് തന്നെ. അപ്പം ഇപ്പോഴും നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും. അതിൻ്റെ ആ സ്റ്റോറിയിലൊക്കെ ഭയങ്കര പേഴ്സണൽ അറ്റാക്കായിരുന്നു. ഏറ്റവും തെറി പോലെയുള്ള വാക്കുകളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഹമാസ് കാണേണ്ട ചുട്ടുകൊല്ലും, അല്ലെങ്കിൽ പീറപ്പെണ്ണ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. അങ്ങനത്തെ കോമൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പലപ്പോഴും എനിക്ക് തോന്നുന്നത് പെൺകുട്ടികളാവുമ്പോൾ അതല്ലെങ്കിൽ അവർ ബോർഡേഴ്സ് ക്രോസ് ചെയ്തിട്ട് എന്ത് ചെയ്യുകയാണെങ്കിലും, ബോർഡേഴ്സ് ക്രോസ് ചെയ്തിട്ട് ജോലി ചെയ്യുകയാണെങ്കിലും, അല്ലെങ്കിൽ സ്റ്റീരിയോട്ടിപ്പൽ ബോർഡേഴ്സ് ഉണ്ടല്ലോ, ആ ബോർഡേഴ്സ് ക്രോസ് ചെയ്തിട്ട് സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുകയാണെങ്കിലും ഡിജിറ്റൽ സെൽഫ് അറിയിക്കുകയാണെങ്കിലൊക്കെ ഒരു ഒരു അറ്റാക്കിംഗ് ആറ്റിറ്റ്യൂഡ് സൊസൈറ്റിക്ക് ഉണ്ട്. അതിനെ നമ്മളായിട്ട് ഓവർകം ചെയ്യുക എന്ന് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. Thank you.
തീർച്ചയായിട്ടും.